Hello friends, Ancy's വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ കൂട്ടുകാരി ആൻസി. ഇന്ന് ഞാനൊരു കൂർക്കയുടെ റെസിപ്പി ആയിട്ടാട്ടോ വന്നിരിക്കുന്നത്. നമ്മുടെ വീട്ടിലെ koorkka ദേ ഈ കാണുന്നതാണ്. koorkka ഇവിടെ പൂത്തിട്ടുണ്ട് കണ്ടോ? കൂർക്കയുടെ പൂ പൂത്തകണ കണ്ടിട്ടുണ്ടോ നിങ്ങളിത്? ഇതാണ് കൂർക്കയുടെ പൂ പൂത്തിരിക്കുന്നത്. koorkka പൂത്ത് കഴിയുമ്പോഴാണ് മൂത്തൂന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഈ koorkka വെച്ചിട്ടല്ല കേട്ടോ ഞാൻ കറി തയ്യാറാക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച കൂർക്കയാണ്. ഈ koorkka പറിക്കാറായിട്ടില്ല, ഉണ്ടാവുമെന്ന് തന്നെ സംശയമാണ് കേട്ടോ. കാരണം നമ്മൾ ചെറിയ തീപ്പെട്ടിലാണല്ലോ നട്ടിരിക്കുന്നത്. അപ്പൊ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിച്ച koorkka വെച്ചിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പൊ നമ്മുടെ പോൾ ഇവിടെ ഉണ്ട്. പോളു, നമ്മളിന്ന് എന്ത് കറി വെക്കാൻ പോകുന്നേ?
koorkka.
koorkka. കൂർക്കയുടെ കൂടെ എന്തിടാൻ പോകുന്നേ? കൂർക്കയുടെ കൂടെ എന്തിടും?
എച്ചി.
ഇറച്ചി ഇടുക. അപ്പൊ ഇറച്ചിയും കൂർക്കയുള്ള കറിയാണ് നമ്മൾ വെക്കാൻ പോകുന്നേ അല്ലേ?
എത്താമ്പോ.
ആ, എല്ലാ ആന്റിമാരോടും അങ്കിളുമാരോടും ഒരു ഹായ് പറഞ്ഞേ.
I.
Hi. അപ്പൊ നമ്മുടെ koorkka എവിടെയാ കാണിച്ചു കൊടുത്തേ? ആ, ഇതാണ് നമ്മുടെ koorkka. അപ്പൊ ഞാൻ കൂർക്കേനെ ഒരു മണിക്കൂറോളം വെള്ളത്തിലിട്ട് വെച്ചിരിക്കുന്നതാണ്. koorkka തൊലി കളയാൻ എളുപ്പത്തിന് നമ്മൾ koorkka വെള്ളത്തിലിട്ട് വെക്കുന്നതാണ് നല്ലത്. ആദ്യം തന്നെ ഈ കൂർക്കയുടെ തൊലി ഒന്ന് കളഞ്ഞെടുക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ കൂർക്കയുടെ തൊലി കളയാനായിട്ട് പോളൂട്ടാ ഇച്ചി നീങ്ങിയിരുന്നേ ഇങ്ങോട്ട്. കൂർക്കയുടെ തൊലി കളയാനായിട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടൊരു കവർ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ കവറിലേക്ക് നമ്മുടെ ഈ വെള്ളത്തിൽ കിടക്കുന്ന കൂർക്കേനെ നമുക്ക് വാരിയിട്ട് കൊടുക്കാം. അപ്പൊ പോളുവാണ് കേട്ടോ വാരിയിടാൻ പോകുന്നത്. അമ്മേനെ സഹായിക്കുന്നത് പോളുവാണ്. അപ്പൊ പോളൂട്ടാ ഇതിനകത്തേക്ക് വാരിയിട്ട് കൊടുത്തേ. ഓ, എറിഞ്ഞിട്ട് കൊടുക്കാതെ സൂക്ഷിച്ചിട്ട് കൊടുക്ക്, പയ്യെ ഇട്ട് കൊടുക്ക്. വെള്ളമില്ലാതെ വാരിയിട്ട് കൊടു. ഇട്. അതെടുത്തോണ്ട് പോവല്ലേ, ഇട്ട് കൊടുക്ക അതിനകത്തേക്ക് കവറിലേക്ക്. ഇനി ബാക്കി അമ്മ വാരിയിടാം. വാവെങ്ങ് നീങ്ങിക്കേ, വാവെങ്ങ് നീങ്ങ, അമ്മ വാരിയിടാനി.
I.
പോളു എല്ലാ കൂർക്കയും വാരിയിട്ടോ? എവിടെ വാരിയിട്ടേ? ആ, ഇതിന്റെ അകത്തേക്ക് ഇതേ എല്ലാ കൂർക്കയും കൂടി ഇതേ വാരിയിട്ടിട്ടുണ്ട് കണ്ടോ. അപ്പൊ നമുക്ക് ഇതിനൊന്ന്, അയ്യോ വെള്ളം കളയണ്ട, വെള്ളം കളയണ്ട, അമ്മ കളഞ്ഞോളാം കേട്ടോ. ആ ചെളിയിലിട്ട് വാരില്ലപ്പോ അമ്മ കളഞ്ഞോളാം വെള്ളം. നോക്കിക്കേ, ഞാനിങ്ങനെ കൂർക്കേനെ ദേ കവറിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട് കണ്ടോ. ഇനി നമ്മൾ ഈ കൂർക്കേനെ ദേ ഇങ്ങനെ ഒന്ന് പിടിച്ചിട്ട് ഇതേപോലെ ഒന്ന് കാണിച്ചു കൊടുക്കുക. അപ്പൊ ഇതിന്റെ തൊലി പെട്ടെന്ന് പോയി കിട്ടും. പയ്യെ ഒന്നിങ്ങനെ തല്ലി കൊടുക്കുക. ഒരുപാട് വലിച്ചടിക്കരുത് കേട്ടോ. ഇങ്ങനെ പയ്യെ ഒന്ന് മറിച്ചും തിരിച്ചിട്ടൊന്ന് അടിച്ചു കൊടുക്കുക. അതുപോലെ ഇതേപോലെ ഒന്ന് കാണിക്കുക. ഇങ്ങനെ നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുത്താൽ മതി.
അപ്പൊ ഈ കൂർക്കയുടെ തൊലി പെട്ടെന്ന് പോവാനായിട്ട് നല്ല എളുപ്പമാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഉള്ളിയൊക്കെ വാങ്ങുന്ന സഞ്ചിയില്ലേ, ഉള്ളിയൊക്കെ വാങ്ങുന്ന ചാക്കില്ലേ, കടകളിൽ ഉള്ളി വാങ്ങുന്ന ചാക്ക്, ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്ലാസ്റ്റിക് കവറാണ്. ഇതിന് നല്ലത് നമ്മൾ നൂലിന്റെ ചാക്കില്ലേ, കടകളിലൊക്കെ കണ്ടിട്ടില്ലേ നമ്മൾ സവോളയൊക്കെ വരുന്ന ചാക്ക്, ആ ചാക്കാണ് കുറച്ചുകൂടി നല്ലത്. ഇതിപ്പോ തന്നെ ഞാൻ ഇങ്ങനെ ഉരയ്ക്കണ സമയത്ത് ഇത് കീറിപ്പോവും. അല്ലെങ്കിൽ നമ്മൾ അരി വാങ്ങുന്ന 10-ന്റെ ചാക്കില്ലേ, അരിസഞ്ചി, അതിനകത്തിട്ടായാലും ഇത് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുത്താൽ മതി. പൂള അവിടെ ഇരിക്കല്ലേ, അപ്പൊ നീങ്ങിയിരിക്കും. കണ്ടോ, നോക്കിക്കേ, കണ്ടോ ഇതിന്റെ തൊലിയൊക്കെ പോയേക്കണ കണ്ടോ. അപ്പൊ ഇത് നമുക്കിനി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. വെള്ളമുണ്ട് ഇവിടെ, വെള്ളത്തിലേക്ക് ഇടാം. പൂള് തൊടരുതിട്ടോ, നീങ്ങിനെ കറിയപ്പ കണ്ടോ. നമ്മളിനി കുറച്ചു നേരം വെള്ളത്തിലിട്ടുകൊണ്ട് ഇങ്ങനെ കൈ കൊണ്ട് ഇതിങ്ങനെ കാണിച്ചാൽ തന്നെ പൊക്കോളും. അപ്പൊ നോക്കിക്കേ, ഞാനിതിനെ വെള്ളത്തിലിട്ടിട്ടുണ്ട്. ഇനി ഈ വെള്ളത്തിൽ നമുക്കത് ഒന്നുകൂടി ഒന്ന് വാരി ഈ കവറിലേക്ക് ഒരു പ്രാവശ്യം കൂടെ ഒന്ന് ഇടാം. പയ്യെ പോളൂ, പയ്യെ പോളൂ. ഹോ, നീങ്ങിയിരുന്നേ വാവ, നീങ്ങിയിരുന്നേ. എന്നിട്ട് നമുക്കിത് ഒന്നുകൂടി ഒന്ന് ഇതേപോലെ ഒന്നുകൂടി ഒന്ന് ഉരച്ചെടുക്കാം. മോനെ കൈ മാറ്റുമ്പോ ഇനി അമ്മ ഉരച്ചിട്ട് മതി.
ഈ മൊത്തം തീയാവും.
ഓ, മേന്റെ മേത്തൊക്കെ ചെളിയാവൂലടാ. ഇച്ചി നീങ്ങിയിരുന്നേ വാവാ.
ഈ മൊത്തം തീയാവും.
ആ, ഇവിടെ മൊത്തം ചെളിയാവൂലേ?
മൊത്തം തീയായ ഈ പോയിക്ക് കത്താൻ പറ്റില്ല.
കളിക്കാൻ പറ്റൂലേ വാവയ്ക്ക്?
ഈ
അമ്മ കഴുകി കളയാട്ടോ, അപ്പൊ ചെളിയൊക്കെ പൊക്കോളും. അപ്പൊ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ഉരച്ചിട്ടുണ്ട്. അപ്പൊ കുറച്ചുകൂടി പോയിട്ടുണ്ട്. ഞാനിത് വെള്ളത്തിലിട്ടിട്ടൊന്ന് കാണിച്ചു തരാം. അപ്പൊ നമ്മൾ koorkka അതേ കഴുകി എടുത്തു കൊണ്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ തൊലി ഒന്ന് ഇതേപോലെ ഒന്ന് ചിരണ്ടി കളയാം. അപ്പൊ ഇതിന്റെ ഇല്ല തൊലി ഇതിന്റെ ഇതേപോലെ ഒന്ന് കത്തി വെച്ചിട്ടൊന്ന് ചുരകി കൊടുത്താൽ മതി. കണ്ടോ, ഇതേപോലെ ഒന്ന് ചിരണ്ടി കൊടുത്താൽ മതി. നമുക്ക് ഇതേപോലെ ഒന്ന് എല്ലാ koorkka ഒന്ന് ചിരണ്ടി വൃത്തിയാക്കി എടുക്കാം. ഈ koorkka ഇവിടെ ദേ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കൂർക്കയ്ക്ക് കറയുണ്ട്. ഇങ്ങനെ നന്നാക്കി കഴിയുമ്പോൾ ദേ നോക്കിക്കേ, കയ്യിലൊക്കെ ഇത്തിരി കറിയാവും. ഇത് 2 ദിവസം കഴിയുമ്പോൾ പൊക്കോളൂ കേട്ടോ. അപ്പൊ koorkka ഇവിടെ റെഡി ആയി ഇരിക്കുന്നുണ്ട്. ഇനി നമുക്ക് വേറെ എന്തൊക്കെ സാധനങ്ങളാണ് ഇതിന് വേണ്ടതെന്ന് നോക്കാം. അപ്പൊ ഒരു കാര്യം ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മളിങ്ങനെ കൂർക്കേനെ അരിഞ്ഞിട്ട് ഇങ്ങനെ വെള്ളത്തിൽ തന്നെ ഇട്ട് വെക്കണം കേട്ടോ. നമ്മൾ വെള്ളത്തിൽ നിന്ന് മാറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ koorkka കറുത്തു പോവും. അപ്പൊ koorkka റെഡി ആയിട്ടുണ്ട്. ഇനി koorkka മാറ്റാം.
ഇനി നമുക്ക് വേണ്ടത് ഇവിടെ ബീഫ് റെഡി ആയിരിക്കുന്നുണ്ട്. ബീഫിനെ വേവിച്ച് വെച്ചിരിക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഇനി ബീഫ് എങ്ങനെയാണ് വേവിക്കുന്നതെന്ന് അറിയണമെങ്കിൽ ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോന്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയാണ് ബീഫ് വേവിക്കുന്നതെന്ന് അറിയാം. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഇട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. പിന്നെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് മുളക് പൊടി 2 ടീസ്പൂൺ മുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, 4 ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുരുമുളക് 1 ടീസ്പൂണാണ് എടുത്തിരിക്കുന്നത്. എരിവ് കൂടുതൽ വേണമെങ്കിൽ അല്പം കൂടി കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. പിന്നെ വേണ്ടത് ഗരം മസാലയാണ്. ഗരം മസാല 1 ടീസ്പൂണാണ് നമ്മൾ ചേർക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഒരു സവോള അരിഞ്ഞത്, കുറച്ച് കറിവേപ്പില, ഒരു തണ്ട് ഒരു പച്ചമുളക്, ഒരു 7 വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് നമ്മുടെ ഇറച്ചിയും കൂർക്കയും വെക്കാനായിട്ട് വേണ്ടത്. ഇനി നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അപ്പൊ അതിനായിട്ട് ഞാനിവിടെ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുക്കാം, വേപ്പില ഇട്ട് കൊടുക്കാം, പച്ചമുളക് ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ വെളുത്തുള്ളി. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ ഉള്ളി മുളകൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല ടേസ്റ്റാണ് ഈ ഇറച്ചിയും കൂർക്കയും കഴിക്കാനായിട്ട്. koorkka curry വെക്കാനായിട്ട് എല്ലാവർക്കും മടിയായിരിക്കും കേട്ടോ. കാരണം koorkka നന്നാക്കാനായിട്ട് ഇച്ചിരി പാടാണ്. അപ്പൊ ഞാൻ എടുത്തിരുന്നത് ഇത്തിരി വലിയ കൂർക്കയാണ്, അതുകൊണ്ട് നല്ല എളുപ്പമായിട്ട് നന്നാക്കി. പക്ഷെ ഞാൻ ചെയ്ത പോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല എളുപ്പമാണ് കേട്ടോ koorkka നന്നാക്കാനായിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ തറയിലിട്ട് പൈപ്പിന്റെ അടിയിൽ തറയിൽ ഇട്ട് ഉരച്ചെടുത്താലും നന്നായിട്ട് തൊലിയൊക്കെ പോകും കേട്ടോ. ഈ പോള് എൻ്റെ കയ്യിലുള്ളതുകൊണ്ടാണ് ഞാൻ ആ മെത്തേഡ് കാണിച്ചു തരാഞ്ഞത്. ഇനി കൂർക്കയുടെ വേറൊരു വീഡിയോയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. വേറൊരു രീതിയിലും നമുക്ക് കൂർക്കയുടെ തൊലിയൊക്കെ കളയാനായിട്ട് പറ്റും. നമുക്ക് ഈ സവാളേനെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചെറുതായിട്ട് വഴണ്ട് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് വഴണ്ട് വരട്ടെ. നന്നായിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, അതുപോലെ തന്നെ ഈ അരപ്പിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പൊ ഞാൻ ഇതിനകത്ത് ഗരം മസാല ചേർത്തിട്ടില്ല കേട്ടോ. കറി വെച്ചിറക്കിയതിന് ശേഷമാണ് നമ്മൾ ഗരം മസാല ഇട്ട് കൊടുക്കുള്ളൂ. ഇനി ഈ മുളകിന്റെയും മഞ്ഞളിന്റെയും മല്ലിയുടെയൊക്കെ ഒന്ന് കുത്തു പോണ വരെ ഒന്ന് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം.
നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ആ പച്ചച്ചുവയൊക്കെ ഒന്ന് പോവാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അപ്പൊ നോക്കിക്കേ, നമ്മുടെ മല്ലിയും മുളകൊക്കെ നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കുക്കർ എടുക്കാം. കുക്കറിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഇറച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നന്നാക്കി വെച്ചിരിക്കുന്ന കൂർക്കയും കൂടി ഇട്ട് കൊടുക്കാം. അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഇറച്ചി ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. നമ്മൾ അരപ്പിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ കൂർക്കയ്ക്കുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി koorkka വേവാനായിട്ടുള്ള വെള്ളം, ഒരു ഗ്ലാസ് വെള്ളമാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിനൊന്ന് ഒരു വിസിലടിച്ചൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല കേട്ടോ. koorkka ഒരുപാട് വെന്ത് പോയി കഴിഞ്ഞാൽ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല. ശരിക്കും പറഞ്ഞാൽ koorkka സെപ്പറേറ്റ് വേവിക്കുന്നതാണ് കുറച്ചുകൂടി നല്ലത്. കാരണം ഒരുപാട് വേവാതെ വേവിച്ചെടുക്കുന്നതാണ് നല്ല ടേസ്റ്റ്. അപ്പൊ ഞാൻ എളുപ്പത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ കുക്കറിൽ വേവിക്കുന്നത്. അപ്പൊ ഒരു വിസിലടിച്ചൊന്ന് നമുക്കിതിനൊന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കുക്കർ ഇവിടെ വിസിലടിച്ചിരിക്കുന്നുണ്ട്. അപ്പൊ ഇതേ നോക്കിക്കേ, പ്രഷറൊക്കെ പോയിട്ടുണ്ട്. നമുക്കൊന്ന് തുറന്ന് നോക്കാം. നോക്കിക്കേ, ഇപ്പൊ തന്നെ നല്ല മണം വരുന്നുണ്ട്. നമുക്കൊന്ന് ഇളക്കി നോക്കാം. koorkka നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പൊ നോക്കിക്കേ, ഒരുപാട് വെന്ത് കുഴഞ്ഞിട്ടൊന്നുമില്ല. നമുക്കിതിനകത്തേക്ക് ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഗരം മസാല ഇട്ട് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനൊരു സർവിങ് ബൗളിലേക്ക് മാറ്റാം. അപ്പൊ ഞാനൊരു സർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. നല്ല സൂപ്പർ ടേസ്റ്റ് ആണിത് കഴിക്കാനായിട്ട്. അപ്പൊ നമുക്ക് പോളുവിനോട് തന്നെ ചോദിച്ചു നോക്കാം കേട്ടോ, മണം വരുന്നുണ്ടോന്ന്. പോളു ഇങ്ങ് വാ. പോളു ഇവിടെ സൈക്കിൾ ഓടിക്കായിരുന്നു.
വണ്ട്.
പോളു, ഇറച്ചിക്കറിയുടെ മണം വരുന്നുണ്ടാ?
വണ്ട്.
സൂപ്പറാണോ? ആ കൈകൊണ്ടൊന്ന് കാണിച്ചേ.
തുപ്പേ.
സൂപ്പർ. എന്തുട്ട് വന്നെ ഒന്ന് മണത്തെ, മണം കാണിച്ചേ. ആ, എന്ത് മണ? ഇങ്ങട് എന്ത് മണാ വരുന്നേ? എന്ത് മണാ വരുന്നേ? ഇങ്ങോട്ട് നോക്കി പറ അമ്മോട്. കറി സൂപ്പർ ആയിരിക്കോ? ആണോ? ആ കറി ചൂടാറി കഴിയുമ്പോ അമ്മ ചോറ് കൂട്ടി തരാട്ടോ.
ഇപ്പൊ തന്നെ.
ഇപ്പൊ തന്നെ തന്നോ? ആ, ഇപ്പൊ തന്നെ തരാട്ടോ. ആന്റിമാരോട് ഒരു ബായ് പറഞ്ഞേ.
നന്നായി.
പറഞ്ഞേ, ഒരു ബായ് പറഞ്ഞേ ആന്റിമാരോട്.
നന്നായി. ഇപ്പൊ തന്നെ.
അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. നിങ്ങൾ വീട്ടിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ട്രൈ ചെയ്തിട്ട് ഇതിന്റെ കമന്റ്സ് താഴെയുള്ള കമന്റ് ബോക്സിൽ ഇടാൻ മറക്കരുതേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye. Thanks for watching. ഇപ്പോൾ ഒരു ബൈ പറ.
ബൈ.